ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായിട്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വേദഭാഗം വായിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വേദഭാഗം. സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എന്റെ സകല പാപങ്ങളെയും നിന്റെ ചിറകിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട്, നിന്റെ പിറകിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് എന്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്ന് സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു. Praise the Lord. Hallelujah. അനുഗ്രഹീതമേറിയ തിരുവചനത്തിനായിട്ട് നന്ദിയോടെ ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ഇവിടെ നാം വായിക്കുമ്പോൾ സമാധാനത്തിനായിട്ട് എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു. യെശയ്യാ പ്രവാചകൻ ഈ ഭാഗം പറയുമ്പോൾ അനേക വിഷയങ്ങൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹിസ്കിയാവിന്റെ മരണകരമായ അനുഭവം, തന്റെ ജീവിതത്തിൽ പിടിച്ച രോഗം, തന്റെ ഗൃഹകാര്യങ്ങൾ ക്രമത്തിലാക്കുവാൻ അവന് ദൈവമായ കർത്താവിന്റെ അരുളപ്പാട് അവന് ലഭിച്ചതും, തന്റെ ജീവിതത്തെ താൻ ദൈവത്തിങ്കിലേക്ക് തന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ താൻ ഒരു മടങ്ങി വരവിലേക്ക് കടന്നു വരുന്ന അവസ്ഥകളൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മാത്രമല്ല, ജീവിതത്തിൽ ദൈവം അവന് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തനങ്ങളിൽ അവന്റെ ദൈവപ്രവൃത്തി വെളിപ്പെട്ട് ലഭിച്ചതിനാൽ ഹിസ്കിയാവ് നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്ത് ദൈവത്തെ മഹത്വീകരിക്കുന്നത് കാണുവാനും കഴിയുന്നുണ്ട്. ഇവിടെ 17-ാം വാക്യം വായിക്കുമ്പോൾ നാം വായിച്ചു, സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു. ഹല്ലേലൂയ. ജീവിതത്തിൽ പലപ്പോഴും സമാധാനം ആഗ്രഹിക്കുമ്പോൾ നമുക്ക് കയ്പായതാണ് പലപ്പോഴും ലഭിക്കുന്നത്. സമാധാനം ഇന്ന് കിട്ടാതെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ലോകം, സമാധാനത്തിനായിട്ട് പല കാര്യങ്ങളിൽ ജനം ആശ്രയിക്കുമ്പോൾ, പലതിലും അടിമപ്പെട്ട പല അഡിക്ഷനുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ജീവിതം ഇന്ന് സമാധാനം കണ്ടെത്തുവാൻ, സന്തോഷം കണ്ടെത്തുവാൻ വളരെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. പല മീഡിയകളിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ സന്തോഷം കണ്ടെത്തുവാൻ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ നടുവിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ എവിടെ പോയി സമാധാനം കണ്ടെത്താൻ ശ്രമിച്ചാലും ആ സമാധാനം നൈമിഷികമാണ്. ലോകം തരുന്ന സമാധാനം നൈമിഷികമാകുമ്പോൾ ദൈവം തരുന്ന സമാധാനം അത് നിത്യമാണ്. ഇവിടെ ഇവിടെ നമ്മൾക്ക് വായിക്കുവാൻ കഴിയുന്നത് യെശയ്യാവിന്റെ പുസ്തകത്തിൽ വായിക്കുന്ന സമാധാനത്തിനായിട്ട് ഞാൻ ആഗ്രഹിച്ചു, അതെനിക്ക് അത്യന്തം കയ്പായി ഭവിച്ചു. ഞാനത് ഒരു ഉദാഹരണ സഹിതം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമുക്കറിയാം, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് സ്വർണം വളരെ 24 25 കാരറ്റ് നല്ല ഭംഗിയോടെ മനോഹരിതമായിട്ട് അത് ഓരോ ശരീരങ്ങളിൽ വിളങ്ങുന്നു, അതുപോലെ തന്നെ ജുവലറികളിൽ വിളങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സ്വർണം എങ്ങനെയാണ് ഇത്ര മനോഹരമായ അവസ്ഥയിലൂടെ കടന്നു വന്നത്? നോക്കിയാൽ, അതിനോട് ചോദിച്ചാൽ അതിന്റെ അനുഭവം പറയും, അഗ്നിയിലൂടെ അത് കടന്നു പോകേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, അഗ്നിയിലൂടെ കടന്നു പോയാൽ ജീവിതത്തിൽ വലിയ വിജയപ്രാപ്തിയിൽ ചെന്നെത്തുവാനായിട്ട് കഴിയും. സ്വർണം അഗ്നിയിലൂടെ കടത്തിവിടുന്നത് അതിന്റെ കീടങ്ങൾ മാറ്റാനാണ്, അതിന്റെ ശുദ്ധീകരണത്തിനാണ്, അതിന്റെ വില വർദ്ധിപ്പിക്കുവാനാണ്. തീയുടെ ചൂടിനെ ഭയന്നാൽ സ്വർണത്തിന് അതിന്റെ യഥാർത്ഥ തിളക്കം ലഭിക്കുകയില്ല. ഇതറിയാൻ കഴിയാതെ സ്വർണം വളരെ വിഷമിക്കുമ്പോൾ ദൈവാത്മാവിൽ ഞാൻ പറയട്ടെ, ഒരു ദൈവ പൈതലിന്റെ ജീവിതവും ഇപ്രകാരമാണ്. പ്രശ്നങ്ങളെ കണ്ടാൽ മുന്നോട്ട് പോകുവാൻ കഴിയാതെ, പ്രതികൂലങ്ങളെ കണ്ടാൽ മുന്നോട്ട് പോകുവാൻ കഴിയാതെ ഭയപ്പെട്ട് നിൽക്കുന്ന അനുഭവത്തിൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ഓർമ്മിപ്പിക്കുകയാണ്, തീയുടെ അനുഭവത്തിലൂടെ കടന്നു പോകും. ജീവിതത്തിൽ കഷ്ടം അനുഭവിക്കേണ്ടി വരുമ്പോൾ, സമാധാനം ആഗ്രഹിക്കുമ്പോൾ, കയ്പായത് ഭവിക്കുമ്പോൾ ഭാരപ്പെടരുതേ. ഇവിടെ ഇപ്രകാരം യെശയ്യാവ് പറയുകയാണ്, എങ്കിലും നീ എന്റെ സകല പാപങ്ങളെയും നിന്റെ പിറകിൽ എറിഞ്ഞ് കളഞ്ഞത് കൊണ്ട് എന്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്ന് സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ നാശത്തിന്റെ വക്കിലേക്ക്, പാപപങ്കുലമായ അനുഭവത്തിലേക്ക്, നിത്യ നരകത്തിലേക്ക് കടന്നു പോകേണ്ട സ്ഥാനത്ത് ജീവിക്കുന്ന ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ വെളിപ്പെട്ടതിനാൽ, ഹല്ലേലൂയ, നാം ഈ ദിവസങ്ങളിൽ സന്തോഷത്തോടെ ആയിരിക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ കഷ്ടം, പ്രയാസം ഇല്ലാത്തവരായി ആരുമില്ല. എന്നാൽ ഈ പ്രയാസങ്ങളെ നേരിടുന്ന, ഈ പ്രതികൂലങ്ങളെ നേരിടുന്ന നമ്മുടേതായിട്ടുള്ള തീരുമാന ശക്തിയാണ്, നാം നേരിടുന്ന വിധങ്ങളാണ്, നാം അതിനെ അപ്ലൈ ചെയ്യുന്ന വിധങ്ങളാണ് ഇന്ന് നാം മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും അതിനെ അപ്ലൈ ചെയ്യേണ്ടി വണ്ണം അപ്ലൈ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ, അതിനെ ഫേസ് ചെയ്യേണ്ടി വണ്ണം ഫേസ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ ഭാരപ്പെടുകയാണ്. അതുകൊണ്ട് ഇവിടെ ജീവിതത്തിൽ അത്യന്തം കയ്പായി നാം ഫേസ് ചെയ്യേണ്ടിയ വണ്ണം ഫേസ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ നമുക്ക് അത്യന്തം കയ്പായിട്ട് അത് ഭവിക്കുമെന്നാൽ തീയിലൂടെ കടന്നു പോകുന്ന ഓരോ നിമിഷവും, ഹല്ലേലൂയ, ഒറ്റ കാര്യം മനസ്സിലാക്കണം, ഈ സ്വർണം തീയിൽ വെച്ചിട്ട് ആ ഒരിക്കലും ആ സ്വർണ്ണ തട്ടാൻ മാറിപ്പോയി തന്റെ ഇഷ്ടത്തിനനുസരിച്ച് തന്റെ ജോലി കാര്യങ്ങളിൽ ഏർപ്പെടത്തില്ല. ഈ സ്വർണം അതിൻ്റെ അകത്തുള്ള കീടങ്ങളെ ഓരോന്ന് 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 എടുത്തു മാറ്റി സ്വർണം തെളിയും വരെയും തട്ടാൻ ഓരോ നിമിഷവും നോക്കിക്കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയാണ് ജീവിതത്തിൽ കയ്പായി ഭവിക്കുന്ന, ആമേൻ, വേദനിപ്പിക്കപ്പെടുന്ന അനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ, നാം പ്രതിസന്ധിയിലൂടെ പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ നല്ല ആമേൻ സൃഷ്ടിതാവായ ദൈവം നമ്മെ കൈവിടത്തില്ല, നമ്മെ ഉപേക്ഷിക്കത്തില്ല, നമ്മെ നോക്കി പാർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങളെ നമ്മെ തളർത്തി കളയാതെ നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവമായി നമുക്ക് വേണ്ടി കൂടെയിരിക്കും. നമ്മെ ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കില്ല എന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തട്ടാൻ സ്വർണം എങ്ങനെ എന്ന്, അത് എങ്ങനെ തീയിലൂടെ ഒഴുകുന്നു, അതിലെത്ര കീടങ്ങളുണ്ട്, അതിനെയൊക്കെയും എപ്രകാരം എടുത്തു മാറ്റി അതിനെ നല്ല തികഞ്ഞ തങ്കമാക്കി മാറ്റാമെന്ന് ചിന്തിച്ച് അതിനെ അപ്രകാരം ഒരുക്കിയെടുക്കുന്നത് പോലെ ദൈവം നമ്മെ ശ്രേഷ്ഠമേറിയ അനുഭവത്തിലൂടെ കടത്തിവിടുക. അപ്പോൾ നമുക്ക് കയ്പായിട്ട് തോന്നും, വേദനയായിട്ട് തോന്നും, പ്രയാസമായിട്ട് തോന്നും, അല്ലെ? പലപ്പോഴും അത് അസഹനീയമായി തോന്നും. തീയുടെ ചൂട് പലപ്പോഴും അസഹനീയമാണ്. എനിക്ക് എങ്ങനെ ഇത് സഹിക്കാൻ കഴിയും, എന്നെ കൊണ്ട് സാധ്യമാകുന്നില്ലല്ലോ എന്ന് ആമേൻ ആ സ്വർണം ചിന്തിക്കും പോലെ ഓരോ ദൈവമക്കളും ചിന്തിക്കും. ഓരോരുത്തർക്കും ഓരോ പ്രതികൂലങ്ങളാ, ഓരോരുത്തർക്കും ഓരോ പ്രതിസന്ധികളാ. ഞാൻ ഒരിക്കൽ ഒരു കഥ കേട്ടിട്ടുണ്ട് ഇപ്രകാരം. ഒരു സഹോദരൻ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് തന്റെ ജീവിതത്തിൽ വലിയൊരു കുരിശ് തന്റെ തോളിൽ വച്ച് തനിക്ക് മുന്നോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥ. താൻ ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ വലിയ കുരിശ് എനിക്കൊന്ന് മാറ്റി തരണമേ, എനിക്ക് ഈ കുരിശ് ചുമന്നുകൊണ്ട് നടക്കുവാൻ കഴിയുന്നില്ല. താൻ ഈ പരിഭവം പറഞ്ഞപ്പോൾ തന്നെ ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയിട്ട് ഒരു ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞു, നിനക്കിതിൽ ഇഷ്ടമുള്ളൊരു കുരിശ് നീ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ താനെ ധാരാളം കുരിശുകൾ അവിടെ ഉണ്ട്. നോക്കി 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 തനിക്ക് ഇഷ്ടമുള്ള, തനിക്ക് പറ്റിയ കൈക്കിണങ്ങിയ ഒരു കുരിശ് താൻ എടുക്കുവാൻ തക്കവണ്ണമിടയായി. ആ കുരിശ് തന്റെ കൈകളിലേക്ക് വന്നപ്പോൾ തനിക്ക് മനസ്സിലായി, അയ്യോ, ഇത് എൻ്റെ കയ്യിലിരുന്ന പഴയ കുരിശ് തന്നെയാണല്ലോ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് അനുകൂലമാകുന്ന, നമുക്ക് ചുമക്കാൻ കഴിയുന്ന, നമുക്ക് യോഗ്യമായ പ്രശ്നങ്ങൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മുടെ പ്രശ്നം വലുതായിട്ട് നമുക്ക് തോന്നുന്നത്. എന്നാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന പ്രശ്നങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന പ്രതികൂലങ്ങളെയും കാണുമ്പോൾ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ വലുതായിട്ട് തോന്നുകയില്ല.
ദൈവം അതിനെ ഓരോ സമയവും സശ്രദ്ധം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ മേൽ, പ്രതികൂലങ്ങളുടെ മേൽ ആമേൻ നമ്മെ കരുത്തുള്ളവരാക്കി, ശുദ്ധിയുള്ളവരാക്കി, നമ്മെ ഓരോ ദിവസവും വിലയുള്ളവരാക്കി തീർത്തുകൊണ്ടിരിക്കുക എന്നുള്ള നഗ്ന സത്യം നാം മറന്നു പോകാതെ ഈ ദിവസങ്ങളിൽ ദൈവകൃപയിൽ ഏൽപ്പിച്ചു കൊടുക്കണം. ഹല്ലേലൂയ. പരിശോധനകളിൽ ദൈവത്തിന്റെ കരുതൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. നമുക്ക് അനുഭവവേദ്യമാകുന്ന കയ്പ് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ആമേൻ നൽകുവാൻ ദൈവം അനുഭവിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന കയ്പുകൾ ഓരോന്നും ആമേൻ നമുക്ക് ഹല്ലേലൂയ താങ്ങുന്നതിൽ അപ്പുറമാകത്തില്ല. പലപ്പോഴും നമുക്കറിയാം, നെല്ലിക്ക എന്തേ പറഞ്ഞിട്ടുണ്ട് പലരും, കാരണവന്മാര് പറഞ്ഞിട്ടുണ്ട്, നെല്ലിക്ക തിന്നുന്നവർ ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. അത് അനുഭവമല്ലേ? ഹല്ലേലൂയ. ആ നെല്ലിക്ക ആദ്യം കയ്പ് കാരണം നമുക്കത് ഭക്ഷിക്കുവാൻ ഇഷ്ടം തോന്നാതിരിക്കും. എന്നാൽ ഭക്ഷിച്ചതിന് ശേഷം പിന്നീട് അതിന്റെ മധുരം വായിൽ നുണഞ്ഞിറങ്ങുവാൻ ഇടയാകും. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമാണ് നമ്മെ ശോധന ചെയ്യുന്ന അനുഭവങ്ങൾ. ശോധനയുടെ നടുവിൽ തളർന്നു പോകാതെ ശുദ്ധീകരണം പ്രാപിക്കുവാൻ ദൈവസന്നിധിയിലേക്ക് നമ്മെ സമർപ്പിക്കുക. അതുകൊണ്ടാണ് ഇവിടെ നാം വായിച്ച വേദഭാഗം ഇപ്രകാരം എഴുതിയിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നു, സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു. അത്യന്തം കയ്പായത് ഭവിക്കുമ്പോൾ അയ്യോ എന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് എന്നിങ്ങനെ ചോദിക്കേണ്ട. അത് നിന്റെ ജീവിതത്തിൽ നാളത്തേതിൽ സമാധാനത്തിനാണ്, സന്തോഷത്തിനാണ്. അർഹതയില്ലാത്ത സ്ഥാനത്ത് ഇന്ന് ലഭിക്കപ്പെട്ട നന്മകളും അനുഗ്രഹങ്ങളും കഴിഞ്ഞ നാളുകളിൽ അനുഭവിച്ച കയ്പായ അനുഭവത്തിന്റെ പ്രതിഫലമാണ്. പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ തിരിഞ്ഞു ചിന്തിച്ച് നോക്ക്. കഴിഞ്ഞ നാളുകളിൽ എത്ര പ്രതികൂലത്തിലൂടെ കടന്നുപോയതാ, എത്ര പ്രശ്നത്തിലൂടെ കടന്നുപോയതാ. നമ്മുടെ കഴിവാണോ അതിനെ ഓവർകം ചെയ്തത്? അല്ലല്ലോ. ദൈവത്തിന്റെ കൃപ ഒന്ന് മാത്രമാണ് അതിനെ ജയിക്കുവാൻ നമ്മെ സഹായിച്ചത്. അതുകൊണ്ട് ഇന്ന് ദൈവനാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി ഹല്ലേലൂയ യെശയ്യാവിനോട് ചേർന്ന് പറ, സമാധാനത്തിനായിട്ട് എന്റെ ജീവിതത്തിൽ എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു. ഇന്ന് ആ കയ്പിനെ എനിക്ക് മധുരമാക്കി മാറ്റുവാൻ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്റെ ജീവിതത്തിൽ ഇടയാക്കി. എങ്കിലും ഹല്ലേലൂയ, എന്റെ ജീവിതം മധുരമായ അനുഭവത്തിലേക്ക് എത്തപ്പെടുവാൻ അനേക പരിശോധനകളിലൂടെ ഞാൻ കടന്നുപോയി. സ്വർണ്ണമതിന്റെ തിളക്കം പ്രാപിച്ചെടുത്ത് സ്വർണത്തിനതിന്റെ യഥാർത്ഥ വിലയിലെത്തുവാൻ, സ്വർണത്തിനതിന്റെ യഥാർത്ഥ ഭംഗിയിലെത്തുവാൻ, സ്വർണത്തിനതിന്റെ യഥാർത്ഥ കീടങ്ങളെ മാറ്റിയിട്ട് അത് നല്ല തികഞ്ഞ തനിത്തങ്കമായി മാറുവാൻ അത് തീച്ചൂളയിലൂടെ കടന്നു പോകേണ്ടി വന്നതുപോലെ ഞാനും നീയും ചില പ്രയാസത്തിന്റെ നടുവിലൂടെ, ചില പ്രതികൂലത്തിന്റെ നടുവിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ ഭയപ്പെടണ്ട, ഭാരപ്പെടേണ്ട. അത്യന്തം ആദ്യം കയ്പായി തോന്നിയാലും പിന്നീട് മധുരമായി മാറും. അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ ദിവസങ്ങളിൽ കയ്പായി തോന്നിയാലും മധുരമാക്കി തീർക്കുന്ന ദൈവം സകല പാപങ്ങളെയും, ഇന്ന് പാപം ചെയ്യാത്തവരാരുമില്ല, എന്നാൽ നമ്മുടെ സകല പാപങ്ങളെയും അവന്റെ പിറകിൽ എറിഞ്ഞു കളഞ്ഞിട്ട് നമ്മുടെ പ്രാണനെ നാശക്കുഴിയിൽ നിന്ന് സ്നേഹത്തോടെ രക്ഷിക്കുന്ന ദൈവം, നിത്യ നരകത്തിലേക്ക് പോകേണ്ടി എന്നെയും നിങ്ങളെയും നിത്യ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാതെ, നിത്യ നരകത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ ജീവിത പാന്താവിൽ വിടുതലേറ്റെടുക്കുവാൻ, സമാധാനകാംക്ഷിയായി ജീവിക്കുവാൻ, ആമേൻ, പരിശുദ്ധാത്മാവിന്റെ നിറവോടുകൂടി മുന്നേറുവാൻ ദൈവാത്മാവ് ഇടയാക്കി. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ സന്തോഷമുള്ളവരായി മാറുക. തലമുറയോർത്ത് വ്യാകുലപ്പെടുന്നുണ്ടോ? ആമേൻ. കുടുംബ ജീവിതത്തെ ഓർത്ത് വ്യാകുലപ്പെടുന്നുണ്ടോ? നാളത്തെ ആമേൻ നിങ്ങളുടേതായ ജോലി മേഖലകളെ ഓർത്ത് വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ? നമ്മുടെ പ്രൊഫഷൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഓർത്ത് വ്യസനിക്കുന്നുവോ? ദൈവാത്മാവ് പറയുന്നു, ഭാരപ്പെടേണ്ട, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇപ്പൊ നിങ്ങൾക്ക് കയ്പായിട്ട് തോന്നുന്ന വിഷയങ്ങളെ നാളത്തേതിൽ മധുരമാക്കി തീർക്കുവാൻ ഞാൻ ശക്തനായ ദൈവമാണ്. എൻ്റെ ദൈവത്തിന്റെ മഹത്വം എൻ്റെ ദാസിമാരുടെ മേൽ, എൻ്റെ ദാസന്മാരുടെ മേൽ വെളിപ്പെടുത്തുവാൻ എൻ്റെ ദൈവം ശക്തനാ. എത്ര പേർ വിശ്വസിക്കും? എത്ര പേർ വിശ്വസിക്കും? നമുക്ക് ഇന്ന് ഹല്ലേലൂയ യെശയ്യാവിനോട് ചേർന്ന് പറയാം, എൻ്റെ ജീവിതത്തിൽ ഞാൻ സമാധാനം ആഗ്രഹിച്ചു, എന്നാൽ കയ്പായി ഭവിച്ചെങ്കിലും പിന്നത്തേതിലോ അതെനിക്ക് ഹല്ലേലൂയ ആമേൻ സന്തോഷത്തിന് കാരണമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവം ഇടയാക്കി. വീണ്ടും ഞാൻ അതിൽ ആശ്രയിക്കുന്നു, ദൈവകൃപയിൽ ഞാൻ ആശ്രയിക്കുന്നു, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിൽ ഞാൻ എൻ്റെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകും. എത്ര പേർ തീരുമാനമെടുക്കും? നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അനുവദിച്ചാൽ തിങ്കളാഴ്ച ഒരുമിച്ച് നമുക്ക് ലൈവിലേക്ക് കടന്നു വരാം. ദൈവം ഹല്ലേലൂയ ഈ സമയക്കാലം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവകരുണയുടെ കരം നമ്മോട് കൂടെ ഇരിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഈ ദിവസക്കാലം മുന്നോട്ട് പോകുവാൻ എല്ലാ ഭാരങ്ങളും ഒന്ന് മറന്നാട്ടെ, എല്ലാ പ്രയാസങ്ങളും ഒന്ന് മറന്നാട്ടെ. നിങ്ങൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ക്ഷീണങ്ങളെ, നിങ്ങളുടെ ഭാരങ്ങളെ, നിങ്ങളുടെ നെടുവീർപ്പുകളെ, നിങ്ങളുടെ നിരാശകളെ എല്ലാം ഒന്ന് മറന്നാട്ടെ. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും, തീയിലൂടെ കടന്നു പോകുന്നവൻ ശോധന ചെയ്യപ്പെട്ടവൻ പുറത്തു വരും. ഹല്ലേലൂയ. ആകയാൽ വിശ്വസിച്ചുകൊണ്ട് ദൈവമഹത്വത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. ആത്മാവിന്റെ നിറവോട് ഹല്ലേലൂയ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ രാജാവേ, ഈ നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തിനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് പലപ്പോഴും അത്യന്തം കയ്പായി ഭവിക്കുമ്പോഴും ഞങ്ങൾ അതിന്റെ പിൻപിൽ ദൈവിക ഉദ്ദേശങ്ങൾ അറിയുന്ന കർത്താവേ, അങ്ങയുടെ ഉദ്ദേശത്തിന് വിരോധമായി ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉയരുവാൻ കർത്താവെ ശത്രുവായവൻ പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ അവയെ നീക്കി ഞങ്ങളെ സമാധാന ദേശത്താക്കി നിലനിർത്തി ഇതുവരെ നടത്തി മേലാൽ നടത്തുവാൻ ശക്തനെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. തീയിലൂടെ കടത്തി വിടുമ്പോൾ കർത്താവേ, ആ തീക്കകത്തൂടെ കടന്നു പോകുന്ന സ്വർണം തട്ടാൻ വളരെ ശ്രദ്ധയോടെ നോക്കി അതിൻ്റെതായിട്ടുള്ള കീടങ്ങളെ മാറ്റിയതിനെ, ആമേൻ, തികഞ്ഞ ആ ഹല്ലേലൂയ തനിത്തങ്കമാക്കി മാറ്റും പോലെ ഞങ്ങളെയും സ്വർഗം കഷ്ടത്തിലൂടെ കടത്തിവിട്ട് ഞങ്ങളെ തികഞ്ഞവരാക്കി തീർക്കുന്നുവല്ലോ. കർത്താവെ, അങ്ങയുടെ ഓമന പുത്രനും ഞങ്ങളുടെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ ശുദ്ധീകരണം പ്രാപിച്ച് അവിടുത്തെ സന്നിധിയോട് അടുക്കുവാൻ സഹായിക്കണമേ. ഇന്ന് ഈ ലൈവിൽ കടന്നു വന്ന് ഈ തിരുവചനം കേൾക്കപ്പെട്ട എല്ലാവർക്കായിട്ടും സ്തോത്രം. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ, ഞങ്ങളുടെ പ്രെയർ ലൈനിലൂടെ, വചനദീപ്തി പ്രെയർ ഫെലോഷിപ്പിലൂടെ കർത്താവ് ഈ വചനം കേട്ട പ്രിയപ്പെട്ടവർ, പ്രാർത്ഥനയിൽ ഒരുമിച്ചായിരുന്നവർ എല്ലാവർക്കായിട്ടും സ്തോത്രം. ഞങ്ങളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, ഭാരത്തോടെ, വേദനയോടെ, നിരാശയോടെ ഈ കർത്താവേ ഈ ലൈനിൽ ജോയിൻ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. ദൈവമേ, കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെ ഭാരം ഓർത്ത് ഭാരപ്പെടുന്നവർ, ദൈവമേ, നാളത്തെ അവരുടെ വിഷയങ്ങളെ ഓർത്ത് വ്യാകുലപ്പെടുന്നവർ, അവരുടെ വിഷയങ്ങൾക്കൊക്കെ മറുപടി സ്വർഗത്തിലെ ദൈവം നൽകണമേ. കർത്താവ്, ഈ ദിവസങ്ങളില് ആശ്വാസത്തിന്റെ നായകനായി കയ്പായി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ, ആമേൻ, ജീവിതം അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരോട് കരുണ കാണിക്കണമേ. നിരാശയിൽ കഴിയുന്നവരോട് കരുണ കാണിക്കണമേ. ആശയറ്റവർക്ക് ആശ കൊടുക്കണമേ. ആമേൻ, ദൈവശബ്ദം കേൾപ്പിക്കണമേ. ദൈവാലോചനയ്ക്ക് മുൻപിൽ സമർപ്പിക്കപ്പെടുവാൻ ഓരോ വ്യക്തികളെയും ദൈവം ഇടയാക്കണമേ. അൻപുള്ള യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ നിന്റെ മക്കളെ നിറച്ചനുഗ്രഹിച്ചാട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിന്റെ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെടുവാൻ സഹായിക്കണമേ. കലവറ കൂടാതെ അനുഗ്രഹിക്കണം. അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പ്രാർത്ഥനയാചനയും കേട്ടതിനായിട്ട് സ്തുതിക്കുന്നു. സകലമാനവും മഹത്വവും അവിടുന്ന് എടുക്കണമേ. സകലവും പുത്രനാം യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ ചോദിക്കുന്ന പ്രാർത്ഥന ദയമൂലം കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. God bless you all. Maranatha.